അതിൽ ഒന്നാമത്തത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്താണ്. അവസാനത്തെ റസൂലായ, അവസാനത്തെ നബിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു, പ്രവാചകന് നുബുവത്ത് ലഭിച്ചു എന്നതാണ് അന്ത്യനാളിൻ്റെ ഏറ്റവും ഒന്നാമത്തെ അടയാളം. അതിനുള്ള തെളിവ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ജാബിർ ബിൻ അബ്ദില്ലാ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ബുഇസ്തു അന വസ്സാഅതു കഹാതൈൻ വയഖുറുനു ബൈന ഇസ്ബഅൈഹി സബ്ബാബത്തി വൽ വുസ്താ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ചൂണ്ടുവിരലും അതേപോലെ തന്നെ മധ്യവിരലും ഇത് രണ്ടും ഇങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും അന്ത്യസമയവും ഈ രണ്ട് വിരലുകൾ എത്രമാത്രം അടുത്താണോ അതേപോലെയാണ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നബിയുടെ നിയോഗത്തോടു കൂടി തന്നെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തോടു കൂടി തന്നെ അന്ത്യസമയത്തിൻ്റെ അടയാളം ആരംഭിച്ചിരിക്കുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, ഇന്നമാ ബുഇസ്തു അന വസ്സാഅതു കഹാതൈൻ ഫമാ ഫദ്ദല ഇഹ്ദാഹുമാ അലൽ ഉഖ്റാ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേപോലെ രണ്ട് വിരലുകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും ഖിയാമത്ത് നാളും ഇതുപോലെ അടുത്താണ്. അവിടെ ഒരു വിരലിന് മറ്റൊരു വിരലിനേക്കാൾ അള്ളാഹുവിൻ്റെ റസൂൽ പ്രാധാന്യം നൽകിയില്ല. അതിൻ്റെ അർത്ഥം രണ്ടും ഏകദേശം ഒരുമിച്ചാണ് എന്നാണ്. ഇക്കാര്യം ഒന്നുകൂടി വ്യക്തമാക്കിയിട്ട് നമുക്ക് കാണാൻ സാധിക്കും, ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മുസ്നദിൽ തന്നെ അബ്ദുല്ലാഹിബിൻ ബുറൈദ അൻ അബി അഥവാ ബുറൈദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമിഅ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ബുഇസ്തു അന വസ്സാഅതു ജമീഅ ഇൻ കാദത് ലതസ്ബിഖുനി. ഇത് വളരെ ഗൗരവമേറിയൊരു പ്രയോഗമാണ്. ഞാനും ഖിയാമത്ത് നാളും ഒരുമിച്ചാണ് അയക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മാത്രമല്ല, അന്ത്യസമയം എന്നെ മറികടക്കുമാറായിരിക്കുന്നു. അത്രയും കൂടെയാണ് ഈ രണ്ട് കാര്യങ്ങളും നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്.